മാവേലിക്കര ലോക്‌സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാറിന്റെ പേര് ബാലറ്റിൽ പ്രിന്റ് ചെയ്യുന്നതിൽ ഗുരുതര വീഴ്ചയുണ്ടായതായി എൽ ഡി എഫ് നേതാക്കൾ പരാതി ഉന്നയിച്ചു. അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ എന്ന് ചേർക്കണമെന്നാണ് സ്ഥാനാർത്ഥി എഴുതി നൽകിയിരുന്നത്. എന്നാൽ ബാലറ്റിൽ അഡ്വക്കേറ്റ് അരുൺകുമാർ സി എ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വീഴ്ചയ്ക്കെതിരെ എൽ ഡി എഫ് നേതാക്കൾ കളക്ട്രേറ്റിലെത്തി പ്രതിഷേധിച്ചു. വീഴ്ച പരിഹരിക്കുമെന്ന് ജില്ലാ കളക്ടർ നേതാക്കൾക്ക് ഉറപ്പു നൽകി.
മാവേലിക്കര ലോക്‌സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാറിന്റെ പേര് ബാലറ്റിൽ പ്രിന്റ് ചെയ്യുന്നതിൽ ഗുരുതര വീഴ്ചയുണ്ടായതായി എൽ ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ എന്ന് ചേർക്കണമെന്നാണ് സ്ഥാനാർത്ഥി എഴുതി നൽകിയിരുന്നത്. എന്നാൽ ബാലറ്റിൽ അഡ്വക്കേറ്റ് അരുൺകുമാർ സി എ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റെല്ലാ സ്ഥാനാർത്ഥികളും എഴുതി കൊടുത്തതുപോലെ തന്നെ പേര് ചേർത്തിട്ടുണ്ട്. എന്നാൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പേര് രേഖപ്പെടുത്തിയപ്പോൾ മാത്രമാണ് പിശക് സംഭവിച്ചത്. ഈ ഗുരുതരമായ വീഴ്ചയ്ക്കെതിരെ എൽ ഡി എഫ് നേതാക്കൾ കളക്ടറേറ്റിലെത്തി പ്രതിഷേധിക്കുകയും ചെയ്തു. സി പി ഐ ജില്ലാ secretary T J Angelos, assistant secretary P V Sathyanesan എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. അതേസമയം, എൽ ഡി എഫ് നൽകിയ പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയച്ചിട്ടുണ്ടെന്നും ഇതിന്മേലുള്ള തീരുമാനം ഉടനുണ്ടാകുമെന്നും ജില്ലാ കളക്ടർ എൽ ഡി എഫ് നേതാക്കൾക്ക് ഉറപ്പു നൽകി. C D net news, Kayamkulam.